നമസ്കാരം. alappuzha thakazhi കുന്നുമ്മയിൽ കുഴിച്ചുമൂടിയ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെടുത്തു. കസ്റ്റഡിയിലുള്ള യുവാവിനെ സ്ഥലത്തെത്തിച്ച് തിരച്ചിൽ നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. വണ്ടേപ്പുറം പാടശേഖരത്തിന് സമീപത്ത് വച്ചാണ് മൃതദേഹം കണ്ടെടുത്തത്. അതേസമയം കുഞ്ഞിന്റെ മരണം കൊലപാതകമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. പ്രസവത്തോടെ കുഞ്ഞ് മരിച്ചെന്നും മൃതദേഹം മറവ് ചെയ്യാനായി ആൺസുഹൃത്തിനെ ഏൽപ്പിച്ചു എന്നുമാണ് യുവതി പോലീസിൽ നൽകിയ മൊഴി. സംഭവവുമായി ബന്ധപ്പെട്ട് thakazhi സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. thakazhi Viruppala Randupara Puthenparambu Thomas Joseph, സുഹൃത്ത് thakazhi Joseph Bhavan Ashok Joseph എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഗർഭിണിയാണെന്ന വിവരം യുവതി വീട്ടിൽ അറിയിച്ചിരുന്നില്ല. ഓഗസ്റ്റ് 7-ാം തീയതി പുലർച്ചെ 1:15-ഓടെയാണ് പൂച്ചാക്കലിലെ വീട്ടിൽ വെച്ച് 22-കാരി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് കുഞ്ഞിനെ വീടിന്റെ സൺഷെയ്ഡിൽ ഒളിപ്പിച്ചു. പ്രസവത്തിന് പിന്നാലെ യുവതി തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തിയ ശേഷം കുട്ടിയെ കൈമാറുകയായിരുന്നു. തോമസ് ജോസഫും അയാളുടെ സുഹൃത്തായ അശോക് ജോസഫും ചേർന്ന് കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്തു. ഓഗസ്റ്റ് 10-ാം തീയതി യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രസവത്തെക്കുറിച്ച് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയെന്നും alappuzhayile അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു എന്നുമായിരുന്നു യുവതിയുടെ മൊഴി. ഇതോടെ ഡോക്ടർമാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വ്യക്തമായി. യുവതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കാമുകനെക്കുറിച്ച് വെളിപ്പെടുത്തി. തുടർന്ന് കാമുകനെ കസ്റ്റഡിയിൽ എടുത്തതോടെയാണ് കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടി എന്ന വിവരം ലഭിക്കുന്നത്. കസ്റ്റഡിയിൽ ഉള്ളവരെ thakazhi കുന്നുമയിലുള്ള സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. കുട്ടിയെ കൊലപ്പെടുത്തിയതാണോ പ്രസവത്തിൽ കുട്ടി മരിച്ചതാണോ എന്നത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. യുവതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രാജസ്ഥാനിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെൺകുട്ടിയും യുവാവും തമ്മിൽ പ്രണയത്തിലായത്. 1.5 വർഷമായി തിരുവനന്തപുരത്ത് ജോലി ചെയ്തു വരികയായിരുന്നു യുവതി. പ്രസവത്തെക്കുറിച്ച് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയെന്നും alappuzhayile അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചു എന്നുമുള്ള മൊഴി ഡോക്ടർമാർ വിശ്വസിച്ചില്ല. ഇതോടെയാണ് ഡോക്ടർമാർ പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അമ്മത്തൊട്ടിലിൽ കുട്ടി എത്തിയിട്ടില്ല എന്ന് വ്യക്തമായി. യുവതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ആൺ സുഹൃത്തിനെക്കുറിച്ച് വെളിപ്പെടുത്തി. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് കുഞ്ഞിനെ കുഴിച്ചുമൂടി എന്ന മൊഴി ലഭിച്ചത്. വീട്ടിൽ പ്രസവിച്ച യുവതി യുവാവിൻ്റെ കൈവശം കുഞ്ഞിനെ കൊടുത്തുവിടുകയായിരുന്നു. വയറുവേദനയെ തുടർന്ന് പിന്നീട് യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. എന്നാൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ചികിത്സ നൽകാനാകൂ എന്നറിയിച്ചു. തുടർന്ന് രക്ഷിതാക്കൾ ആശുപത്രിയിൽ എത്തിയതോടെയാണ് യുവതിയുടെ പ്രസവം നടന്ന വിവരം പുറത്തറിയുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യുവാവിൻ്റെ കൈവശം അമ്മത്തൊട്ടിലിൽ നൽകാനായി ഏൽപ്പിച്ചു എന്നറിയിച്ചെങ്കിലും കുഞ്ഞിനെ കണ്ടെത്താനായിരുന്നില്ല. ഇതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പോലീസ് പിടികൂടിയപ്പോൾ തന്നെ കാമുകൻ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. കാമുകന് യുവതി നൽകിയത് ജീവനുള്ള കുട്ടിയാണോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ യുവതി പോലീസ് നിരീക്ഷണത്തിലാണ്. യുവതി അറിയിച്ചതനുസരിച്ച് പൂച്ചാക്കലിലെ വീട്ടിലെത്തിയും യുവതിയുടെ സുഹൃത്തും അയാളുടെ സുഹൃത്തും കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ശേഷം thakazhi റെയിൽവേ ക്രോസിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കുഴിച്ചുമൂടുകയായിരുന്നു എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. യുവാക്കളെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. ആദ്യം ചേർത്തല പോലീസെത്തി യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണോ യുവതി കൈമാറിയത് എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ ഇനി നടക്കാനുണ്ട്.